താലിയല്ലേ?
സ്വർണം സ്വർണം
സ്വർണം തന്നെ.
ഫോമുണ്ട്, പേരുണ്ട്, ഡേറ്റ് ഉണ്ട്. പതിനാല് ഏഴ് രണ്ടായിരത്തി മൂന്ന്.
ഇത് ഇത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയോ?
ചെക്ക് ചെയ്താണ്ട് അതിനകത്ത് സീലുണ്ട്.
നയൻ വൺ സിക്സ് ഉണ്ടല്ലേ? എന്തായാലും താലിയാകുമ്പോൾ സ്വർണം തന്നെ ആയിരിക്കുമല്ലോ. നമ്മള് താലി സ്ത്രീകൾ വളരെയധികം മഹത്വമായി സത്യമുള്ളതായിട്ട് സംരക്ഷിക്കുന്ന ഒരു സംഭവമാണ്.
സത്യമുള്ള സംഭവം അല്ലേ?
അപ്പൊ നമ്മളത് നഷ്ടപ്പെട്ട ആൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ടായിരിക്കും.
നമസ്കാരം, ഞാൻ മാമൂട് തോട്ടുംകരയിലുള്ള ഹാഷിമിന്റെ എസ് എം ട്രേഡേഴ്സ് എന്ന് പറയുന്ന ആക്രിക്കടയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ആക്രിയൊക്കെ എടുക്കുന്ന സമയത്ത് അതിനകത്ത് വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഇവർ തിരിച്ച് അത് ഉടമയെ ഏൽപ്പിക്കാറുണ്ട്. സത്യസന്ധമായിട്ട് ജോലിയെടുക്കുന്ന ഒരു വിഭാഗം ആളുകൾ പണിയെടുക്കുന്ന മേഖല തന്നെയാണ് ആക്രി വ്യവസായം. പുറത്ത് സംസ്ഥാനത്തു നിന്ന് പുറത്തു നിന്നുള്ള ഒരുപാട് ആളുകൾ ഈ മേഖലയിലേക്ക് വന്ന് നമ്മുടെ വീടുകളിലൊക്കെ വന്ന് അവരോരോ സാധനങ്ങളൊക്കെ പറക്കി കൊണ്ടുപോകുമ്പോൾ ഇവർക്ക് തന്നെ അതൊരു ചീത്തപ്പേരായിട്ട് മാറുന്നുണ്ട്. അത് ഒഴിവാക്കാൻ കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഈ വീഡിയോ, അതായത് ഒരു അലമാര പൊളിച്ചപ്പോൾ കിട്ടിയ ഒരു താലി അതിൻ്റെ ഉടമസ്ഥയെ, യഥാർത്ഥ ഉടമസ്ഥയെ തന്നെ ഇതിൻ്റെ മുതലാളി നേരിട്ട് ഏൽപ്പിക്കുന്ന പോകുന്ന ഒരു ദിവസമാണ്. അങ്ങനെയാണ് ഞങ്ങളെ വിളിച്ചത്. ആ വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവരുടെ ആ എങ്ങനെയാണ് ആ താലി ലഭിച്ചതെന്നും അതുപോലെ ഈ ഉടമയെ കണ്ടെത്തി അത് കൈമാറുന്നതും കാണാം.
ഇപ്പോൾ ഞാനൊരു ആക്രിക്കട നടത്തുകയാണ്. നമ്മളെ മാമൂട് തോട്ടുംകര ജംഗ്ഷനിൽ എസ് എം ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ആക്രിക്കട നടത്തുകയാണ്. അപ്പോൾ അവിടെ ഇത് കണക്ക് എനിക്ക് ഇരുമ്പിൻ്റെ ലോഡുണ്ടായിരുന്നു. ലോഡ് സമയത്ത് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് അലമാരയൊക്കെ ആകുമ്പോഴാണ് പൊളിക്കുന്നത്. അങ്ങനെ എന്നും സ്റ്റാഫുകളാണ് പൊളിക്കുന്നത്. പക്ഷേ അന്നത്തെ ദിവസം ഈ ലോഡ് കയറി പോകാൻ വേണ്ടി ഞാൻ തന്നെ പൊളിച്ച് പൊളിച്ചു കഴിഞ്ഞ് മൂന്നാമത്തെ അലമാര എടുത്ത് പൊളിച്ചപ്പം ഇങ്ങനെ അകത്ത് അടിച്ച് ഇങ്ങനെ പൊളിച്ചപ്പം ഒരു താലി തെറിച്ചു പോയി. അങ്ങനെ അത് നോക്കിയപ്പോൾ അതിനകത്തൊരു എഴുത്തൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അത് ഉറപ്പിച്ചത് സ്വർണം തന്നെ ആയിരിക്കുമെന്ന്. സാധാരണയൊക്കെ പൊളിക്കുമ്പോൾ ഗോൾഡ് കവറിങ്ങിൻ്റെ സാധനങ്ങൾ ചെറിയ ഒരു രൂപ രണ്ട് രൂപയൊക്കെ പൈസകൾ കിട്ടിയൊക്കെ ചെയ്യും. പക്ഷേ ഇതെല്ലാം പൊളിച്ച് തന്നിട്ട് ഇത് ഉറപ്പിക്കാൻ വേണ്ടി ഒന്നുകൂടെ ചെക്ക് ചെയ്തപ്പോൾ ഇത് സ്വർണം തന്നെ. അങ്ങനെ അടുത്തുള്ളൊരു പണയം വെക്കുന്ന എടുത്ത് കൊണ്ടുപോയി തൂക്കിച്ച് നോക്കി. നോക്കിയപ്പോൾ ഒരു നാല് ഗ്രാമിനോട് അടുപ്പിച്ചുണ്ട്. അപ്പോൾ ഇത് പൊളിച്ചപ്പം തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇതിൻ്റെ ഉടയവൻ്റെ കയ്യിൽ എത്തണം എന്നുള്ള വിചാരത്തിൽ രണ്ട് മൂന്ന് ദിവസമൂടെ പലയിടത്തുമൊക്കെ ചോദിച്ച് ട്രൈ ചെയ്ത് അങ്ങനെ ഇവിടെ നമ്മളെ ഷോപ്പിൽ ക്യാമറ ഉണ്ടായിരുന്നു. ക്യാമറ ചെക്ക് ചെയ്തപ്പം ഇത് കൊണ്ടുവന്ന നമ്മളെ നാസർ എന്ന് പറഞ്ഞ ഒരു കച്ചവടക്കാരനായിരുന്നു. അങ്ങനെ അത് ചെക്ക് ചെയ്ത് നോക്കിയപ്പം രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്ത് ആ വീട് പേര് അന്വേഷിച്ചു. അപ്പോൾ ഇതിനകത്ത് ബിജു എന്നാ പേര്. പതിനാല് ഏഴ് രണ്ടായിരത്തി മൂന്നിൽ കല്യാണം കഴിഞ്ഞ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആ ബിജു എന്ന് തന്നെ പേര് അവിടുത്തെ എല്ലാം അന്വേഷിച്ചിട്ട് തൊട്ട് ഇപ്പോൾ ഇന്നത്തെ ദിവസം ചെന്ന് അത് ഉറപ്പിച്ച് അപ്പോൾ ആ വീട്ടിൽ നമ്മൾ കൊണ്ടു കൊടുക്കാനായിട്ട് നമ്മൾ ആ കടയിൽ നിന്ന് പോയാണ്. അപ്പം ഒന്നാമത് ഈ വീഡിയോ ചെയ്യാൻ കാരണം സ്വാഭാവികമായിട്ട് എല്ലാവരും ആക്രിക്കാരെന്ന് പറയുന്നത് അല്ലെ ആക്രി കച്ചവടക്കാരെന്ന് പറയുന്നത് കള്ളന്മാരാ എന്നുള്ളൊരു ധാരണ എല്ലാവരും മനസ്സിലുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇപ്പം ദാ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി കൊട്ടാരക്കര വിലങ്ങറ അമ്പലം കഴിഞ്ഞാണ് ഈ വീട്. ഞങ്ങൾ പോയില്ല, ആ കശി പറഞ്ഞതാ. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങിയാണ്.
അങ്ങനെ നമ്മൾ ചെപ്പറ തിരുവട്ടൂർ ക്ഷേത്രത്തിനടുത്തുള്ള ഈ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇവർ ഇവരാണ് ഇവിടുന്ന് ഈ അലമാര എടുക്കുന്നത്. അതുപോലെ ഇവരെല്ലാവരുടെ ചേർന്നാണ് ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം ആ എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മൾ അവർക്കത് തിരിച്ചു കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്ക് നല്ല സന്തോഷമാവും അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നിങ്ങളിത് ഇത് ഇങ്ങനൊരു സംഭവം കിട്ടിയ സമയത്ത് ഇവരെ അറിയിച്ചോ?
അല്ല, ഞങ്ങളത് കറക്റ്റ് ചെയ്തിട്ടാ വെരിഫൈ ചെയ്തിട്ടാ. ഇവരുടെ പേര് ചോദിച്ചതിന് ശേഷം വിവാഹം കഴിഞ്ഞ ഡേറ്റും ചോദിച്ചു നമ്മൾ. ഇപ്പൊ രണ്ടായിരത്തി മൂന്നെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ താലിക്കകത്ത് കറക്റ്റ് ആ ഡേറ്റാ കിടക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മള്
അങ്ങനെ ഇവിടെ എത്തിയത്.
ആ, ഒരുപാട് സാധനം എല്ലാവരും കൊണ്ടുവരുന്നില്ലേ, അപ്പൊ
മനസ്സിലാക്കി.
ആ
ആരെയാന്ന് നമുക്കറിയാൻ പറ്റത്തില്ലേ. പുള്ളി കൊണ്ടുവന്ന കറക്റ്റായിട്ട് ക്യാമറയ്ക്കകത്ത് നമ്മളെ കടയിൽ ക്യാമറ ഉണ്ടായത് കൊണ്ട് കറക്റ്റായിട്ട് ആ പുള്ളി കൊണ്ടുവന്ന സാധനമാണെന്ന് പറഞ്ഞാൽ ആ പുള്ളി അത് ഇവിടെ വന്ന് തിരക്കി
അതെ
നമ്മളെ കണക്ക് ഇല്ലായ്മക്കാരാ അവരും.
അത് കണ്ടെത്തി.
അതെ അതെ.
ഉം. ഞാനും വാടകയ്ക്ക് താമസിക്കുന്നു, അവരും ഇല്ലായ്മക്കാര്.
അപ്പം
നമുക്ക് പത്തോ നാപ്പത്തേഴായിരം രൂപ അമ്പതിനായിരം രൂപ കിട്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് അവരെ ഏൽപ്പിക്കുക.
അപ്പോൾ ഏതായാലും നമുക്ക് കൊടുക്കാം അല്ലേ? ചേച്ചിയുടെ പേരെന്തോ?
ഷൈനി.
ഇവിടെ ഈ ഈ ഇവിടെ തന്നെയാണോ ജനിച്ചു വളർന്നത്?
അല്ലല്ല, എന്നെ ഇവിടെ കൊണ്ട് എന്റെ വിവാഹം കഴിച്ചോണ്ട് ആ പിന്നെ മേശിരി.
കൊണ്ടുവന്നത്. ആ ചേട്ടൻ്റെ വീടാ ഇതല്ലേ? ആ ചേട്ടൻ എന്താ ജോലി? ആ ഇത് താലി പോയിട്ട് പത്ത് വർഷമായി.
പത്ത് വർഷമായി.
അപ്പം ഈ ആ സമയത്ത് നമുക്ക് ഭയങ്കര വിഷമല്ലേ?
ഞാൻ അന്നേരം നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. ചെറിയൊരു താലി പിന്നെ ഞങ്ങളെ കൊണ്ട് സാമ്പത്തികമായിട്ട് അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ഗ്രാമിന്റെ ഒരു താലി ഞങ്ങൾ പിന്നെ പണിഞ്ഞു ഇട്ട്.
അപ്പോൾ സാധാരണ ഈ അലമാരയൊക്കെ പൊളിക്കുന്ന സ്റ്റാഫുകളാണ്. അപ്പം ഞാൻ തന്നെ ഇത് പൊളിച്ചു. പൊളിക്കുന്ന അന്ന് ലോഡുണ്ടായിരുന്നു ഇരുമ്പ് കയറ്റുന്നത്. അപ്പോൾ അത് കയറ്റി വിടാൻ വേണ്ടി നമ്മൾ പൊളിച്ചു. പൊളിച്ചപ്പം മൂന്നാമത്തെ അലമാര എടുത്തപ്പോഴാണ് ഈ താലി കാണുന്നത്. സാധാരണ ഗോൾഡ് കവറിങ് താലികളൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇത് സ്വർണ്ണമാണെന്ന് തന്നെ കണ്ടത്, എഴുത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇത് സ്ഥിരീകരിച്ച് സ്വർണ്ണമാണ്. ഞാൻ അപ്പുറത്ത് പണയെടുക്കുന്നിടത്ത് കൊണ്ട് തൂക്കി നോക്കിയപ്പോൾ നാല് ഗ്രാമിന് പത്ത് മില്ലിയുടെ കുറവേ ഉള്ളൂ. അപ്പം ഇത് കിട്ടിയപ്പം തന്നെ നമ്മളെ മനസ്സിൽ പറഞ്ഞത് ഇത് ഇതിൻ്റെ ഉടയവന് തന്നെ എത്തിക്കണം എന്നൊരു മനസ്സിലൊരു ഇത് വന്നു. അങ്ങനെ ഇത് കൊണ്ടുവന്ന ആളെന്ന് പറയുന്നതാണ് ഇത് നാസർ. ഇത് എൻ്റെ കൊച്ചാപ്പായും കൂടാ. ഇവരാണ് ലൈനിൽ വന്ന് ആക്രിയൊക്കെ ശേഖരിക്കുന്നത്. അപ്പോൾ അവരിത് അവരടുത്ത് പറഞ്ഞ് അവർ രണ്ടു ദിവസമുള്ള അന്വേഷണത്തിൽ ആ വീട് കണ്ടുപിടിച്ച് അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നതാണ്. ഇങ്ങോട്ട് കയറി നോക്കി.
വളരെ സന്തോഷമുണ്ട്. പത്ത് വർഷത്തിന് ശേഷം ഇത് കണ്ടു കിട്ടുന്നത് കിട്ടിയത് ആ മുതലാളിയുടെ സത്യസന്ധതയ്ക്ക് ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ട് തന്നതിൽ ഞങ്ങളെ നന്ദി അറിയിക്കുന്നു.
ചേച്ചി, ഇത് ഇപ്പം പത്ത് വർഷമായി ഇത് പോയിട്ടല്ലേ?
പത്ത് വർഷമായി.
ആ, അന്നേരം ഇവിടെ വീട് മൊത്തം അരിച്ചു ഉറക്കിയായിരുന്നു.
ആ അന്നിവിടെ മൊത്തം ഈ മുറ്റവും ഇവിടെ എല്ലാ പരിസരം മൊത്തം ഞങ്ങൾ നോക്കി, എന്നിട്ടൊന്നും കിട്ടിയില്ല.
ആ
പിന്നെ ഇത് ഞങ്ങളങ്ങ് ഉപേക്ഷിച്ച് ഇനി കിട്ടത്തില്ലെന്ന് വിചാരിച്ചു.
ആ ഉം.
പിന്നെ ഇതിന്റെ ശ്രദ്ധയില്ലായിരുന്നു.
ആ
പിന്നെ ഈ അലമാരി കൊടുത്തപ്പോഴും ഈ മുതലാളി പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. നോക്കി നോക്കിയിട്ടും പിന്നെ കിട്ടിയില്ല. പിന്നെ കൊടുത്തത്.
നമുക്ക് ഈ മുതലാളി അറിയായിരുന്നോ?
ഇല്ല, അറിയത്തില്ല. ആദ്യമായിട്ട് കാണുമായിരുന്നു. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അതെ.
ഉം.
ഈ താലി താലിയൊക്കെ പോകുന്ന സമയത്ത് ഈ ആ
അന്നേരം ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പുറത്ത് പറഞ്ഞില്ലേലും നമുക്ക് അതിനുള്ള ഇത് ആ ആ അത് സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
ഇപ്പൊ ഇത് തിരിച്ചു കിട്ടിയെന്ന് തിരിച്ചു കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ ആ എല്ലായിടത്തും ബന്ധുക്കാരടുത്തെല്ലാം പറഞ്ഞോ? ബന്ധുക്കാരടുത്ത് എല്ലായിടത്തും പറഞ്ഞു അത് കിട്ടിയ?
ഞാൻ എല്ലായിടത്തും പറഞ്ഞ്.
ആ ആ അതെ, എല്ലാവരും പറഞ്ഞു, എല്ലാവർക്കും സന്തോഷമായി.
ഉം. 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 ഉം.
സാധാരണ ആക്രിക്കാരെന്ന് പറയുമ്പം വീടുകളിലും എല്ലാവർക്കും ഒരു ഭയമാണ്. ആക്രിക്കാർ വന്ന് ചിലപ്പോൾ അവർ വല്ലതും എടുത്തുകൊണ്ട് പോകും, എടുക്കും എന്നൊക്കെ. പക്ഷെ എല്ലാ ആക്രിക്കാരും അങ്ങനല്ലേ, അതിലും തുച്ഛമായ ആൾക്കാർ കാണുമായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആക്രിക്കാരെ സത്യസന്ധത ആർക്കും അറിയാതെ പോകുന്നുണ്ട്. അത് അതുകൂടെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
എല്ലാവരും മനസ്സിലാക്കണം,
അതുകൊണ്ട് എല്ലാവരും എല്ലാ ആൾക്കാരും ഇത് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്.
മനസ്സിലാക്കണം. എല്ലാവരും കേട്ടത്തുപോലില്ല വീടുകളിൽ. അങ്ങനെ എടുക്കാൻ പോയാലേ വീടിന്റെ വെളിയിൽ നില്ല് എന്നൊക്കെ പറയുന്നത്.
അത് നമ്മളെ ഇപ്പോഴും നമ്മൾ ആക്രി ലൈനിൽ പോയിട്ട് വന്നാണ് ഈ വണ്ടിയായിട്ട് ഇവിടെ വന്നത്. അപ്പോൾ നമ്മളിത് അതിൻ്റെ ഉടനെ തന്നെ എത്തിച്ചത് ഞങ്ങൾക്കും വളരെയേറെ സന്തോഷമുണ്ട്.